ഏത് ഭക്ഷണം എടുത്താലും ഒരു നിലക്കടലയോട് എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം നിലക്കടലയും വാഴപ്പഴവും മാത്രം കഴിച്ചു ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. അതുമാത്രം മതി, കാരണം അതിലെല്ലാമുണ്ട്. കുതിർത്ത നിലക്കടല ഒരു പിടി ഇത്രമാത്രം രാത്രി മുഴുവനും കുതിർത്തു വെച്ചത്, ഒരു വാഴപ്പഴം ഒരു ദിവസം മുഴുവനും എനിക്കത് മതി. ഞാൻ തികച്ചും സജീവമായിരിക്കും. പലർക്കും സങ്കല്പിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ സജീവം. നിങ്ങളെ നിലനിർത്തുവാനുള്ളതെല്ലാം അതിലുണ്ട്. ഇതൊരു സമീകൃത ആഹാരമാണ്. 6 മുതൽ 8 മണിക്കൂർ വരെ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ശരീരത്തിലെ പിത്തം കുറയ്ക്കാൻ സഹായിക്കും. പിത്തം എന്താണെന്നറിയാം? അലോപ്പതി ഡോക്ടർമാർക്ക് പിത്തം എന്താണെന്നറിയില്ല. എന്നാൽ ആയുർവേദം ഇതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉഷ്ണം, ശീതം, പിത്തം. ഇത് പിത്തത്തെ എടുത്തു കളയുന്നു. കുതിർത്ത ഈ നിലക്കടലയെടുത്ത് നന്നായി ചവച്ചു കഴിക്കുക. ഇത് ജനിതകമായി രൂപകൽപ്പന ചെയ്ത ഒന്നല്ലെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തുക. ഒരു കാര്യമുള്ളത്, ഇത് ജനിതകമാറ്റം വരുത്താത്ത ഒന്നാണ്. മാറ്റം വരുത്തിയത് മാറ്റം വരുത്താത്തത് ഏതാണെന്നൊന്നും ആരും പറയില്ല. വേറൊരു കാര്യം, നിങ്ങൾ ധാരാളം വളവും കീടനാശിനികളും ഉപയോഗിക്കുന്നതിനാൽ നിലക്കടല പിന്നെ നിലക്കടല അല്ലാതായി മാറും. ഇത് കൂടുതൽ ഓർഗാനിക്കാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിന് ഒരു റെസിപ്പി വേണമെങ്കിൽ ഒരു പിടി നിലക്കടല എടുത്ത് 6 മുതൽ 8 മണിക്കൂർ വരെ വെള്ളത്തിൽ മുക്കിവെക്കുക. അത് മിക്സിയിലിടുക. നിങ്ങൾക്ക് കുറച്ച് പഴം ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു വാഴപ്പഴമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പഴം ചേർക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കതിൽ തേനും ചേർക്കാവുന്നതാണ്. വെറും 2 മിനിറ്റ് മതി. ഒരു മികച്ച പ്രഭാത ഭക്ഷണം തയ്യാറായി കഴിഞ്ഞു. ഇതിന് വെറും 2 മിനിറ്റ് മതി. കൂടുതൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ കൂടുതൽ വെള്ളം ചേർത്തും കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കത് കഞ്ഞി പോലെ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. ഇത് നിങ്ങളെ 4-5 മണിക്കൂർ സജീവമായി നിലനിർത്തും. ഇത് വളരെ പോഷകഗുണമുള്ളതുമാണ്.